ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നു മുതൽ S C R T കൂടി പഠിച്ചു തുടങ്ങുകയാണ്. എട്ടാം ക്ലാസ്സിലെ ബയോളജി സയൻസിലെ കുഞ്ഞറയ്ക്കുള്ളിലെ ജീവരഹസ്യങ്ങൾ എന്ന ചാപ്റ്ററാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇതിലെ പ്രധാനപ്പെട്ട ടോപ്പിക്ക് മാത്രമേ, പ്രധാനപ്പെട്ട ഭാഗങ്ങൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ആദ്യമായി ഈ ചാപ്റ്ററിൽ ചർച്ച ചെയ്യുന്നത് കോശത്തെ പറ്റിയാണ്. കോശം കണ്ടെത്തിയതാരാണ്? മൈക്രോസ്കോപ്പിൻ്റെ സഹായത്താൽ ആദ്യമായി കോശങ്ങളെ നിരീക്ഷിച്ചത് റോബർട്ട് ഹുക്കാണ്. കോശകേന്ദ്രം കണ്ടെത്തി അതിനകത്ത് ന്യൂക്ലിയസ് മർമ്മം ഉണ്ടെന്ന് കണ്ടെത്തിയത് ആരാണ്? റോബർട്ട് ബ്രൗൺ ആണ്. അപ്പോൾ ആദ്യമായിട്ട് കോശത്തെ കണ്ടെത്തിയ റോബർട്ട് ഹുക്ക്, മർമ്മം കണ്ടെത്തിയത് റോബർട്ട് ബ്രൗൺ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്നിലാണ്. പിന്നെ സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത് എം ജെ ഷ്ലീഡനാണ് മുപ്പത്തെട്ടിൽ. ജന്തുശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത് തിയോഡർ ഷാൻ മുപ്പത്തി ഒമ്പതിലാണ്. ആദ്യ സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് മുപ്പത്തെട്ടിൽ കണ്ടെത്തി. മുപ്പത്തൊമ്പതിൽ ജന്തുശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തി. നമ്മൾ നാല് ശാസ്ത്രജ്ഞരെയാണ് ഇപ്പോൾ പരിചയപ്പെട്ടത്. കോശം കണ്ടെത്തിയത് ആരാണ്? Robert Hooke. മർമ്മം കണ്ടെത്തിയത് റോബർട്ട് ബ്രൗണ്. സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത് എം ജെ ഷ്ലീഡൻ. ജന്തുശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത് തിയോഡർ ഷാൻ. ഇനി വിഭജിക്കുന്ന കോശങ്ങളെ നിരീക്ഷിച്ചുകൊണ്ട് നിലവിലുള്ള കോശങ്ങളിൽ നിന്ന് മാത്രമാണ് പുതിയവ ഉണ്ടാകുന്നതെന്ന നിഗമനം രൂപീകരിച്ച ആരാണ്? റുഡോൾഫ് വിർഷോ ആണ്. നിലവിലുള്ള കോശങ്ങളിൽ നിന്ന് മാത്രമാണ് പുതിയവ ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞാൽ ആരാണ്? റുഡോൾഫ് വിർഷോ ആണ്. അമ്പത്തെട്ടിലാണ്, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ടിൽ. ഈ വർഷങ്ങളൂടെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. കോശ സിദ്ധാന്തം രൂപപ്പെടുത്തിയ ശാസ്ത്രജ്ഞർ ആരൊക്കെയാണ്? നമ്മൾ നേരത്തെ പറഞ്ഞു ആരൊക്കെയാണ്? എം ജെ ഷ്ലീഡനും തിയോഡർ ഷാനുമാണ് എന്ത് കോശ സിദ്ധാന്തം രൂപപ്പെടുത്തിയത്. അതൊന്ന് നല്ലപോലെ നോക്കുക. കോശ സിദ്ധാന്തം അല്ലെങ്കിൽ സെൽ തിയറി രൂപപ്പെടുത്തിയ ശാസ്ത്രജ്ഞർ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ ആരൊക്കെയാണ്? എം ജെ ഷ്ലീഡനും തിയോഡർ ഷാനുമാണ്. അവർ കോശ സിദ്ധാന്തത്തിലൂടെ മുന്നോട്ട് വെച്ച ആശയങ്ങൾ എന്തൊക്കെയാണ്? എല്ലാ ജീവശരീരവും എന്താണ്? കോശനിർമ്മിതമാണ്. ജീവികളുടെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകങ്ങളാണ് എന്ത്? കോശങ്ങൾ എന്നാണ് പറഞ്ഞത്. ഇനി ഈ കോശസ്തരത്തിനുള്ളിലെ എല്ലാ പദാർത്ഥങ്ങളെയും എല്ലാ പദാർത്ഥങ്ങളെയും കൂടെ ചേർത്ത് വിളിക്കുന്ന പേരാണ് ജീവദ്രവ്യം അല്ലെങ്കിൽ പ്രോട്ടോപ്ലാസം. ഈ ജീവദ്രവ്യത്തിൽ മർമ്മം ഒഴികെയുള്ള ഭാഗം എല്ലാം കൂടെ ചേർത്താണ് നമ്മൾ ജീവദ്രവ്യം എന്ന് വിളിക്കുന്നത്. ഇനി ജീവദ്രവ്യത്തിൽ മർമ്മം ഒഴികെയുള്ള ഭാഗത്തെ എന്താണ് വിളിക്കുന്നത്? കോശദ്രവ്യം അല്ലെങ്കിൽ സൈറ്റോപ്ലാസം എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ പ്രോട്ടോപ്ലാസം എന്ന് പറഞ്ഞാൽ എല്ലാ പദാർത്ഥങ്ങളെയും ചേർത്ത് ജീവദ്രവ്യം. മർമ്മം ഒഴികെയുള്ള ഭാഗത്തെ എന്താണ്? കോശദ്രവ്യം എന്നാണ് വിളിക്കുന്നത്, സൈറ്റോപ്ലാസം. ജീവധർമ്മങ്ങളുടെ നിർവഹണത്തിനായി ഈ കോശദ്രവ്യത്തിൽ, ഈ മർമ്മം ഒഴികെയുള്ള ഈ ഭാഗത്ത് കോശദ്രവ്യത്തിൽ കാണപ്പെടുന്ന സവിശേഷമായ ഘടകങ്ങളാണ് എന്ത്? ഓരോ ധർമ്മങ്ങൾ നിർവഹിക്കാൻ വേണ്ടിയുള്ളതാണ് കോശാംഗങ്ങൾ. അവ എന്താണ് വിളിക്കുന്നത്? കോശാംഗങ്ങൾ എന്നാണ് വിളിക്കുന്നത്.
എന്തൊക്കെയാണ് കോശത്തിലെ ജീവധർമ്മങ്ങൾ? എന്തൊക്കെയാണ് കോശത്തിലെ ജീവധർമ്മങ്ങൾ? ഒന്നാമത് പോഷകങ്ങളിൽ നിന്ന് ഊർജം സ്വതന്ത്രമാക്കുന്നു, ജൈവ തന്മാത്രകൾ എന്ത് ചെയ്യുന്നു? നിർമ്മിക്കുന്നു, അന്യവസ്തുക്കളെ പ്രതിരോധിക്കുന്നു. ആ മൂന്ന് പോയിന്റ് ഒന്ന് നോക്കി വെച്ചേക്കുക. പോഷകങ്ങളിൽ നിന്ന് ഊർജ്ജം സ്വതന്ത്രമാക്കുന്നു, ജൈവ തന്മാത്രകൾ നിർമ്മിക്കുന്നു, അന്യവസ്തുക്കളെ എന്ത് ചെയ്യുന്നു? പ്രതിരോധിക്കുന്നു. നമ്മൾ ഓരോ കോശാംഗങ്ങളെയാണ് പരിചയപ്പെടുന്നത്. കോശത്തിലെ ഊർജ നിലയം എന്നറിയപ്പെടുന്ന ഏതാണ്? മൈറ്റോകോൺട്രിയോൺ ആണ്. ഊർജ നിലയം അത് നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, മിക്കവാറും ചോദിക്കുന്നതാണ്. കോശത്തിലെ ഊർജ നിലയം മൈറ്റോകോൺട്രിയോൺ. പ്രിലിമിനറി പോലുള്ള പരീക്ഷകളാണ് ഇതെല്ലാം ചോദിക്കുന്നത്. ആ ഇതാണ് ഇമ്പോർട്ടൻ്റ് അതിനകത്തുള്ളത്. ഊർജാവശ്യം കൂടുതലുള്ള കരൾ, തലച്ചോറ്, പേശികൾ എന്നിവയിലെ കോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന കോശാംഗമാണ് മൈറ്റോകോൺട്രിയോൺ. അപ്പം മൈറ്റോകോൺട്രിയോൺ എവിടൊക്കെയാണ് കൂടുതലായി കാണപ്പെടുന്നത്? അത് നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. എവിടൊക്കെയാണ്? കരളിലുണ്ട് മൈറ്റോകോൺട്രിയോൺ കൂടുതലായി, തലച്ചോറ്, പേശികൾ, കരൾ, തലച്ചോറ്, പേശികൾ, ഇവിടെയൊക്കെയാണ് മൈറ്റോകോൺട്രിയോൺ കൂടുതലായി കാണപ്പെടുന്നത്. ഇനി നമ്മൾ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലമാണ് നോക്കുന്നത്. കോശത്തിന് ദൃഢതയും ആകൃതിയും നൽകുന്നതിനാൽ കോശ അസ്ഥികൂടം എന്നറിയപ്പെടുന്ന endoplasmic reticulum reticulum endoplasmic reticulum ആണ് എന്ത്? ആകൃതിയും ദൃഢതയും നൽകുന്നത് നമുക്ക് കോശത്തിന്. കോശത്തിലെ മാംസ്യ നിർമ്മാണ കേന്ദ്രം എന്നറിയപ്പെടുന്ന ഏതാണ്? റൈബോസോമാണ്. മാംസ്യം, റൈബോസോം, അതുമായിട്ട് തന്നെ ആ പേര് തന്നെ കണക്ട് ചെയ്യാൻ പറ്റില്ല. റൈബോസോം, മാംസ്യം, മാംസ്യ നിർമ്മാണ കേന്ദ്രം ഏതാണ്? റൈബോസോമാണ്. റെട്ടിക്കുലം, എൻഡോപ്ലാസ്മിക് റെട്ടിക്കുലം ആണ് എന്ത്? കോശാസ്ഥികൂടം എന്നറിയപ്പെടുന്നത്. പിന്നെ ഊർജ്ജം മൈറ്റോകോൺട്രിയൺ, അതൊരു ഇതെല്ലാവർക്കും അറിയാവുന്ന മൈറ്റോകോൺട്രിയൺ. ഇനി റൈബോസോം എൻഡോപ്ലാസ്മിക് റെട്ടിക്കുലത്തോട് ചേർന്നോ കോശദ്രവ്യത്തിൽ സ്വതന്ത്രമായോ എന്ത് ചെയ്യുന്നുണ്ട്? കാണപ്പെടുന്നുണ്ട്. ഇനി ടോണോപ്ലാസ്റ്റ് എന്ന സവിശേഷ സ്ഥലത്താൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്ന കോശാംഗമാണ് ഇത്? ഫേനം. അതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഫേനത്തെ ആവരണം ചെയ്തിരിക്കുന്ന എന്താണ്? ടോണോപ്ലാസ്റ്റ് എന്ന സവിശേഷ സ്ഥലമാണ്. ആ സ്ഥലത്താൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്ന കോശാംഗമാണ് ഏത്? ഫേനം. ഫേനത്തിൻ്റെ ധർമ്മം എന്താണ്? ജലം, ലവണങ്ങൾ, വിസർജ്യ വസ്തുക്കൾ എന്നിവ സംഭരിക്കുന്ന കോശാംഗം ഏതാണ്? ഫേനമാണ്. ഇനി രാസാഗ്നികൾ, ഹോർമോണുകൾ, ശ്ലേഷ്മരസം തുടങ്ങിയ കോശസ്രവങ്ങളെ ചെറു സഞ്ചികളിലാക്കുന്ന കോശാംഗമാണ് ഗോൾജി കോംപ്ലക്സ്. അപ്പോൾ ചെറിയ ചെറിയ സഞ്ചികളാക്കി രാസാഗ്നികൾ, ഹോർമോണുകൾ, ശ്ലേഷ്മരസം തുടങ്ങിയവയെ തുടങ്ങിയ കോശസ്രവങ്ങളെ ചെറു സഞ്ചികളാക്കുന്ന കോശാംഗമാണ് ഇത് ഗോൾജി കോംപ്ലക്സ്. ഗോൾജി കോശങ്ങൾ, ഈ ക്വസ്റ്റ്യൻ അടുത്ത് പ്രധാനപ്പെട്ടതാണ്. ഗ്രന്ഥി കോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന കോശാംഗം ഏതാണെന്ന് അത് നമുക്ക് കണക്ട് ചെയ്യാം. ഗാ വെച്ച് വേറൊന്നും നമ്മൾ പഠിച്ചില്ലല്ലോ. ഗ്രന്ഥി കോശങ്ങളിൽ ഗോൾജി കോംപ്ലക്സ്. ഇനി നമ്മൾ മർമ്മമാണ് പഠിക്കുന്നത്. കോശത്തിൻ്റെ നിയന്ത്രണ കേന്ദ്രമാണ് എന്ത്? മർമ്മം. അടുത്തത് മർമ്മകം. ഗോളാകൃതിയിൽ കാണപ്പെടുന്ന ഇവ റൈബോസോം നിർമ്മാണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നു.
പിന്നെ അത്ര ഇമ്പോർട്ടൻ്റ് അല്ല ഇതൊന്നും. മർമ്മരന്ധ്രം അത് ജസ്റ്റ് വായിച്ചു വിട്ടാൽ മതി. മർമ്മസ്തരം, ക്രോമാറ്റിൻ ജാലിക. മർമ്മദ്രവ്യത്തിൽ വലക്കണ്ണികൾ പോലെ കെട്ടുപിണഞ്ഞ് കാണപ്പെടുന്നതാണ് എന്ത്? ക്രോമാറ്റിൻ ജാലിക. ക്രോമാറ്റിൻ ജാലികയാണ് ജീനുകളെ ഉൾക്കൊള്ളുന്നത്. ഇനി അടുത്തത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയുള്ള ഇതാണ് പ്രോക്യാരിയോട്ടുകൾ. കോശങ്ങളിൽ, അത് നല്ലപോലെ പഠിക്കണം, കോശങ്ങളിൽ മർമ്മം കാണപ്പെടാത്ത ജീവികളാണെന്ത്? പ്രോക്യാരിയോട്ടുകൾ. കോശങ്ങളിൽ മർമ്മം കാണപ്പെടാത്ത ജീവികൾ പ്രോക്യാരിയോട്ടുകൾ. ഉദാഹരണം ഏതൊക്കെയാണ് അത് പഠിക്കണം. ബാക്ടീരിയ, സൈനോബാക്ടീരിയ, മൈക്കോപ്ലാസ്മ. ഇത് ഇത്രയാണ് എന്ത്? പ്രോക്യാരിയോട്ടുകൾക്ക് എക്സാമ്പിൾ. ഇനി യൂക്യാരിയോട്ടുകൾ എന്നുള്ള കോശങ്ങളിൽ മർമ്മം ഉള്ള മർമ്മം കാണപ്പെടുന്ന ജീവികളാണ് യൂക്യാരിയോട്ടുകൾ. അമീബ, ജന്തുക്കൾ, സസ്യങ്ങൾ, ഇതെല്ലാം യൂക്യാരിയോട്ടുകൾക്ക് ഉദാഹരണം. അപ്പം മർമ്മം കാണപ്പെടാത്തത് പ്രോക്യാരിയോട്ട്, യൂക്യാരിയോട്ട് മർമ്മം കാണപ്പെടുന്നവയാണ്. ഇനി ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് സസ്യകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗങ്ങൾ, ജൈവകണങ്ങൾ. അത് ഇമ്പോർട്ടൻ്റ് ആണ്. സസ്യകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗങ്ങളെയാണ് ജൈവകണങ്ങൾ അല്ലെങ്കിൽ പ്ലാസ്റ്റിഡ്സ് എന്നറിയപ്പെടുന്നത്. പ്ലാസ്റ്റിഡ്സ്. ജൈവകണങ്ങൾ മൂന്ന് തരമുണ്ട്. ഒന്ന് വർണ്ണകണം അല്ലെങ്കിൽ ക്രോമോപ്ലാസ്റ്റ്, ഹരിതകണം ക്ലോറോപ്ലാസ്റ്റ്, ശ്വേതകണം ലൂക്കോപ്ലാസ്റ്റ്. മൂന്ന് ജൈവകണങ്ങളുള്ളത്. ഇത് സസ്യകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്നവയാണ്. വർണ്ണകണം, ഹരിതകണം, ശ്വേതകണം. ഇതിനകത്തുള്ള വർണ്ണകണങ്ങളിൽ വർണ്ണകണങ്ങൾ ഏതൊക്കെയാണ്? സാന്തോഫില്ല്, മഞ്ഞ നിറം നൽകുന്നത് സാന്തോഫില്ലാണ്. കരോട്ടിൻ, ഇത് പ്രധാനപ്പെട്ടതാണ്. ഇത് മൂന്നെണ്ണം നല്ലപോലെ പഠിക്കുക. മഞ്ഞ നിറം നൽകുന്ന ഏതാണ്? സസ്യ ഇലകൾക്കൊക്കെ സാന്തോഫില്ലാണ്. മഞ്ഞ കലർന്ന ഓറഞ്ച് നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണ്? കരോട്ടിനാണ്. ചുവപ്പ്, പർപ്പിൾ നിറങ്ങൾ നൽകുന്നത് ആന്തോസയാനിനാണ്. നമുക്കറിയാം ഹരിതകണം പ്രകാശസംശ്ലേഷണം നിർവഹിക്കുന്ന ഹരിതകണമാണ്. നിറമില്ലാത്ത ജൈവകണം ഏതാണ്? ശ്വേതകണമാണ്. ആഹാരവസ്തുക്കളുടെ സംഭരണം നടക്കുന്ന കോശങ്ങളിൽ ശ്വേതകണങ്ങൾ കൂടുതലായി കാണപ്പെടുന്നു. അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്നത്. ആഹാരവസ്തുക്കളുടെ സംഭരണം നടക്കുന്ന കോശങ്ങളിൽ ഏത് കണങ്ങളാണ് കൂടുതലായി കാണപ്പെടുന്നത്? ശ്വേതകണങ്ങളാണ്. പാകമാകുന്നതിനനുസരിച്ച് ഫലങ്ങളിലെ ഹരിതകണങ്ങൾ വർണ്ണകണങ്ങളായി മാറുന്നു. നമുക്കറിയാം ഫ്രൂട്ട്സൊക്കെ വർണ്ണ കുറച്ചുകൂടെ കഴിയുമ്പോഴല്ലേ എന്താവുന്നത്? നിറം ഉണ്ടാകുന്നത്. അപ്പം അതിനകത്തുള്ള ഹരിതകണങ്ങൾ എന്തായിട്ട് മാറുന്നു? പിന്നെ വർണ്ണകണങ്ങളായി മാറുന്നു. അന്നജം പഞ്ചസാരയായിട്ട് മാറുന്നു. അങ്ങനെയാണ് അതിന് മധുരം ഉണ്ടാകുന്നത്. ഇതാണ് പഴങ്ങളുടെ നിറം മാറ്റത്തിനും രുചിമാറ്റത്തിനും കാരണം. കോശങ്ങൾ തമ്മിലും കോശാംഗങ്ങളും കോശദ്രവ്യവും തമ്മിലുമുള്ള പദാർത്ഥ വിനിമയം നിയന്ത്രിക്കുന്നത് ജീവസ്തരങ്ങളാണ്. അതൊന്ന് നോക്കി വെച്ചേക്കുക, ബോക്സിലുണ്ട്. കോശങ്ങൾ തമ്മിലും കോശാംഗങ്ങളും ജി കോശദ്രവ്യവും തമ്മിലുമുള്ള പദാർത്ഥ വിനിമയം നിയന്ത്രിക്കുന്നത് ആരാണ്? ജീവസ്തരങ്ങളാണ്. ജീവസ്തരങ്ങൾ.
സെൻട്രോസോം. ആ അപ്പോൾ നമ്മൾ സസ്യകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന, ഇത് രണ്ടായിട്ട് എപ്പോഴും ചോദിക്കുന്നതാണ്, സസ്യകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗങ്ങളെ എന്താണ് വിളിക്കുന്നത്? ജൈവകണങ്ങൾ. ഇംഗ്ലീഷ് കൂടെ നോക്കി വെക്കണം, പ്ലാസ്റ്റിഡ്സ്. ഇനി ജന്തുകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗങ്ങൾ ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? സെൻട്രോസോമാണ്. കോശവിഭജനത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന സെൻട്രിയോളുകൾ കാണപ്പെടുന്ന ഭാഗമാണ് സെൻട്രോസോം. സെൻട്രോസോമിൽ എന്താണ് കാണപ്പെടുന്നത്? കോശവിഭജനത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന സെൻട്രിയോളുകൾ കാണപ്പെടുന്നു. ഇനി ലൈസോസോം. കോശത്തിനുള്ളിൽ പ്രവേശിക്കുന്ന അന്യവസ്തുക്കളെ നശിപ്പിക്കാൻ വേണ്ട ദഹനരസങ്ങൾ അടങ്ങിയിരിക്കുന്നു. ജന്തുകോശത്തിലാണ് ഈ ലൈസോസോമും കാണപ്പെടുന്നത്. അപ്പം അന്യവസ്തുക്കളെ നശിപ്പിക്കാൻ വേണ്ട ദഹനരസങ്ങൾ അടങ്ങിയിരിക്കുന്ന ഏതിനകത്താണ്? ലൈസോസോമിലാണ്. അപ്പം നമ്മൾ ഈ ചാപ്റ്ററിൽ കുറച്ച് കാര്യങ്ങളെ പഠിക്കുന്നുള്ളൂ. ഒന്നാമത് കോശം, അത് കണ്ടെത്തിയത് നാല് ശാസ്ത്രജ്ഞന്മാരുടെ പേര് പഠിക്കുക, വർഷങ്ങളൊന്ന് നോക്കുക. പിന്നെ ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, മൈറ്റോകോൺട്രിയോൺസ് എവിടെയാണ് കാണപ്പെടുന്നത്? കരൾ, തലച്ചോറ്, പേശികൾ. പിന്നെ ടോണോപ്ലാസ്റ്റ് എന്ന സവിശേഷ സ്തരത്താൽ ആവരണം ചെയ്തിരിക്കുന്ന ഫേനം, ഗ്രന്ഥികോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്നത് ഗോൾജി കോംപ്ലക്സ്. പിന്നെ ഇതിനകത്ത് പ്രോക്യാരിയോട്ടുകൾ എന്താണ്, യൂക്യാരിയോട്ടുകൾ എന്താണെന്ന് അറിയണം, എക്സാമ്പിൾ പഠിക്കുക. പിന്നെ ജൈവ സസ്യകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗങ്ങളെ പഠിക്കുക, ജന്തുകോശങ്ങളിൽ മാത്രം കാണുന്നത്. പിന്നെ ഇത് പഠിക്കുക, സാന്തോഫിൽ മഞ്ഞ നിറമാണ്, കരോട്ടിൻ ഓറഞ്ച് നിറം, അത് പഠിക്കുക. അപ്പം ഇതൊരു ചെറിയ ചാപ്റ്ററാണ്, നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. Thank you all.